ഹലോ, നമസ്കാരം. ഇപ്പോൾ എൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയുന്നതിന് വേണ്ടിയാണേ. ഞാൻ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ മുൻപത്തെ കാലിലുണ്ടായ ഓപ്പറേഷൻ നിമിത്തമുണ്ടായ ഇൻഫെക്ഷൻ വന്ന് ഏകദേശം കാരക്കോണം ഹോസ്പിറ്റലിൽ ഒരാഴ്ചയോളം അഡ്മിറ്റായിരുന്നു. അവിടെ നിന്ന് ആ, വീട്ടിലേക്ക് വന്നു. അവിടെ നിന്ന് വിടാൻ മനസ്സില്ല അവർക്ക്, ഡോക്ടർമാർക്ക്. വീണ്ടും വീണ്ടും പല ടെസ്റ്റുകളൊക്കെ നടത്തണമെന്നോ പലതൊക്കെ പറഞ്ഞായിരുന്നു. എങ്കിലും ഞാനത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എനിക്ക് വേറെ കുഴപ്പമില്ലാത്തതുകൊണ്ട് ആ വീട്ടിലേക്ക് വന്നു. അപ്പോൾ മൂന്നാഴ്ചത്തേക്ക് കംപ്ലീറ്റ് റെസ്റ്റാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറിയാണ് കൂടുതലായിട്ട് നേതൃത്വം തരു തന്നിരിക്കുന്നത്. ആ മുറിവ് ഉണക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന അവരാണ്. അപ്പോൾ എന്തായാലും ആ, ആ, മുറിവ് ഉണങ്ങി വരികയാണ്. കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞു, കാല് നിലത്തൂന്നരുത് എന്നൊക്കെയാണ് പറഞ്ഞത്, ആ, യാത്ര ഒഴിവാക്കണം എന്നൊക്കെ. പക്ഷേ അനിവാര്യമായ ചിലത് മക്കളെയൊക്കെ സ്കൂളിലാക്കുന്നതിന് വേണ്ടി കാർ ജസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. ആ, എങ്കിൽ മറ്റു സമയം അത്രയും ഞാൻ ഇപ്പോൾ വേറെ യാത്രയില്ല, വീട്ടിൽ തന്നെ റെസ്റ്റിലാണ്. മാക്സിമം കാല് പൊക്കി വെച്ച് ആ, കിടക്കുകയാണ്. കൂടുതൽ ഞാൻ റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഒരു മൂന്നാഴ്ച എങ്ങനെയെങ്കിലും ആ, തികയ്ക്കണം എന്നുള്ളതാണ്. പക്ഷേ കാലില് മുറിവും വേദന, മുറിവ് ഉണങ്ങുന്നു, വേദന ഇപ്പോൾ നടക്കാത്തത് കൊണ്ടില്ല. ആ, പക്ഷേ ആ, ക്ഷീണമാണ്. നമ്മൾ ഈ മരുന്നുകൾ, ആന്റിബയോട്ടിക് എന്ന് പറയുന്നത് വെറും നാല് മരുന്ന് മാത്രമേ ഡിക്റ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഏറ്റവും കൂടിയ മരുന്നുകളാണ്. അപ്പൊ അത് കഴിച്ചത് കൊണ്ടുണ്ടായിരിക്കുന്ന തലകറക്കം, ക്ഷീണം, അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് ആ, ഇത് എന്താ പറയുക, അബ്നോർമൽ ആകുന്ന ഒരു അവസ്ഥ, മത്ത് പിടിച്ച അവസ്ഥ, എന്തൊക്കെയോ എന്തൊക്കെയൊക്കെ ഫീലുണ്ട്. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചും ഈ ആ, അങ്ങനെ ഒരുപാട് ഞാൻ കുപ്പിക്കണക്കിന് വെള്ളം ആ, കുടിച്ച് ഒന്ന് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച സഭയിൽ സഭാദിനം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്. എന്തായാലും ചികിത്സ ചികിത്സിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അത് ബാധിച്ചേനെ. ആ, കാലിലെ ഇൻഫെക്ഷൻ വേറെ രീതിയിലേക്ക് അത് ബാധിച്ചേനെ. എന്തായാലും ദൈവം ആ, നടത്തുന്നു. പ്രാർത്ഥിക്കുക. ആ, തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് ആ, നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. എത്രയും വേഗം ഈ മുറിവ് ഉണങ്ങിയാൽ മാത്രമേ പിന്നെ സൂക്ഷിക്കണമെന്ന് മനസ്സിലായി. ഇത് സംഭവം ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ആ, ഇത് കാലിലെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതില് സർജിക്കൽ ഇൻസ്ട്രുമെന്റിൽ നിന്നുണ്ടാകുന്ന ഇൻഫെക്ഷൻ ആണെന്ന് കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യവും ആ, അത് പറയുകയുണ്ടായി. അപ്പോൾ ഇപ്രാവശ്യം അത് ഞാൻ കാര്യം തിരക്കിയപ്പോഴാണ് മനസ്സിലായത്, ഒന്നുകിൽ എൻ്റെ കാലിൽ എന്തെങ്കിലും പഞ്ഞിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നൂലോ എന്തൊക്കെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെന്റോ ഒക്കെ ഓപ്പറേഷൻ സമയത്ത് മറന്നു പോയിട്ടുണ്ടാകാമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്നാലും അവരത് അൾട്രാ സൗണ്ട് എടുത്തു, മറ്റു പലതൊക്കെ ചെയ്തു, അതിലൊന്നുമില്ല. പിന്നെ അവർ ആ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു കാലിലിട്ട നൂലായിരിക്കാം പ്രശ്നമെന്ന് അവരിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നൂല് പല ചിലർക്ക്, അതായത് നൂറിൽ ഒരാൾക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആയിരിക്കാം എന്ന ഒരു നിഗമനം പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഭാഗത്തും ഈ പറഞ്ഞതുപോലെ ആ, കാലൊക്കെ സുഖമായ എന്ന രീതിയിൽ ഓടുക, ചാടുക, നടക്കുക, പടികൾ കയറുക, അതായത് എക്സസൈസിന്റെ ഭാഗമായിട്ട് പടികൾ കയറുക, പിന്നെ തുണികൾ കഴുകുക, മൺവെട്ടി ഉപയോഗിച്ച് മൺവെട്ടുക, അപ്പോൾ കല്ലൊക്കെ ഒന്ന് അടിക്കാറുണ്ട്. ഇങ്ങനെ പലതൊക്കെ എൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ആകാം കാരണം. അപ്പോൾ ഡോക്ടർമാർക്കും അറിയില്ല, എനിക്കും അറിയില്ല കാരണങ്ങൾ. പക്ഷെ ഇനി അങ്ങോട്ട് സൂക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക. ആ, ആ, എന്തായാലും കെയർ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. ആ, പിന്നെ മറ്റൊന്നും പറയാനില്ല. എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവരും സുഖ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ശരി, ഓക്കെ, വീണ്ടും കാണാം. ഞാനിപ്പോൾ മക്കളെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വരുന്ന വഴിയാണേ. Okay, thank you.